സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര റെയ്ഞ്ച് എസ്.കെ.എസ്.ബി.വി കൗൺസിൽ മീറ്റ് നടന്നു.
സമസ്തയുടെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ സംഘടനയായ സമസ്ത കേരള സുന്നി ബാലവേദിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായി സജീവമാക്കുന്നതിനുവേണ്ടി സംസ്ഥാന കമ്മിറ്റി കൂട്ടുകൂടാം സുഹൃതവീഥിയിൽ എന്ന പ്രമേയവുമായി 2024 മെയ് 1 മുതൽ ജൂലൈ 15 വരെ നടത്തുന്ന തഹ്ദീസ് 2024 സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായി മുള്ളൂർക്കര റെയ്ഞ്ച് എസ്.കെ.എസ്.ബി.വി കൗൺസിൽ മീറ്റും എസ്.ബി.വി തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഖുറാൻ ടാലന്റ് ഷോയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വളവ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥി എം.എസ്. മുഹമ്മദ് റജീബിന് അനുമോദനവും സംഘടിപ്പിച്ചു. മുള്ളൂർക്കര റെയ്ഞ്ച് പ്രസിഡന്റ് എ. അഷ്റഫ് ദാരിമി ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
കയ്യൊന്ന് നീട്ടിയാൽ അതിന് ഇജാബത്തില്ലാതെ ആ കയ്യ് താഴൂല. അങ്ങനത്തെ മഹാന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ നേതൃത്വം കൊടുത്ത ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്നത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഇന്ത്യയിലും ഇന്ത്യൻ്റെ പുറത്തൊക്കെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പുറത്തും ആ സംഘടന ഉണ്ട്. പല പാർട്ടികളും ചെന്ന് പെടാത്ത സ്ഥലങ്ങളിൽ പോലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്തിന് ഇവിടെ എന്തിന് സമസ്ത കേരള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന ഉണ്ടായി? അള്ളാഹുവിൽ നിന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധമായ ദീന്, ആ ദീനിന്റെ ഉത്ഭവം എവിടുന്നാ വരുന്നത്? അള്ളാഹുവിൽ നിന്ന് വരുന്നു ജിബ്രീലേക്ക്. അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ആ പരിശുദ്ധമായ ദീന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ആ സ്വഹാബത്ത് താബിഈങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവർ അവർക്കുള്ള ശേഷമുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകി വരുന്ന അല്ലെങ്കിൽ നൽകിയിരുന്ന മൺപറഞ്ഞു പോയ ഉസ്താദ്മാര് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമായി ഇ കെ അബൂബക്കർ മുസ്ലിയാർ, എൻ്റെ ഉസ്താദ് കൂടിയാണ് അദ്ദേഹം. ആ പരമ്പരയിലൂടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ 33-ാമത്തെ ആളാണ് അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ മുഖേന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിക്കുകയും അവിടുന്ന് അനസ് ബിൻ മാലിക് എന്ന സഹാബി പഠിച്ച് ആ അനസ് ബിൻ മാലിക് ഇന്ന സഹാബിക്ക് റബിയത്ത് ഇമാം റബിയത്ത് താബി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവിടുന്ന് ഇങ്ങനെ പോന്ന് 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 പരമ്പരാഗതമായിട്ട് നമുക്ക് എണ്ണിയാൽ 33-ാമത്തെ ആളാണ് ആര്?
മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന യോഗത്തിൽ SBV range convener Abdul Salam Anwari അധ്യക്ഷത വഹിച്ചു. SKSSF സംസ്ഥാന സമിതി അംഗം മാലിക് ചെറുതുരുത്തി വിഷയാവതരണവും റേഞ്ച് ജനറൽ സെക്രട്ടറി BAM Ajmal Baqavi അനുമോദന പ്രസംഗവും നിർവഹിച്ചു.
നമുക്ക് ഒരു സേഫ് സോൺ ഉണ്ടാവും. നമുക്കൊരു സേഫ് ആയിട്ടുള്ള സേഫ് സോൺ, അതിൽ നിന്ന് എന്ന് നമ്മൾ പറക്കുന്ന ഈ പരുന്തിന്റെ സേഫ് സോണായിരുന്നു ഈ കൊമ്പ്. ഈ കൊമ്പ് ഇല്ലാതായി കഴിഞ്ഞാലാണ് നമ്മൾ പറക്കുക. അതുപോലെ നമുക്ക് പറക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സേഫ് സോണുകളൊക്കെ മാറ്റണം. നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അത് റെഡി? റെഡി? റെഡിയാണോ? എന്നാ ഇപ്പൊ കൊട്ടിയ ആ ക്ലാപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ക്ലാപ്പ് നിങ്ങളൊന്ന് ക്ലാപ്പ് ചെയ്ത് നോക്കിക്കേ. Ready, 1 2 3 start. ഇത് നിങ്ങൾക്ക്
AK Ismail Al Hasani, TH Ummer Darimi, EK Shahul Hameed, Afal Musliyar, KA Hamsakutty Maulavi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. SBV range chairman KM Abdul Samad Hamsakutty Maulavi, SBV range chairman KM Abdul Samad Anwari, BV range general secretary KA Muhammad Bilal Valavu തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയും ചടങ്ങിൽ വെച്ച് തെരഞ്ഞെടുത്തു. News desk CCV.